മലമ്പുഴയിൽ പുലിക്കായി കെണി സ്ഥാപിച്ച ദിവസങ്ങളായിട്ടും പുലി കുടുങ്ങിയില്ല. വനം വകുപ്പ് കഴിഞ്ഞ ശനിയാഴ്ച വൈകിട്ടോടെയാണ് കൂട് സ്ഥാപിച്ചത്. 4 തവണയായി പുലിയെ കണ്ട സാഹചര്യത്തിലാണ് കൂട് സ്ഥാപിച്ചത്.
Navodaya school, vocational higher secondary സ്കൂളുകളുടെ സമീപത്തെ കുറ്റിക്കാട്ടിലാണ് പുലിയെ കണ്ടത്. ആദ്യഘട്ടത്തിൽ വനംവകുപ്പ് നിസ്സംഗത പാലിച്ചെങ്കിലും പ്രതിഷേധത്തെ തുടർന്നാണ് കൂട് സ്ഥാപിച്ചത്. കൂട് സ്ഥാപിച്ച ശേഷം പുലിയെ കണ്ടിട്ടുമില്ല. നവോദയ സ്കൂൾ പരിസരത്തെ കാട്ടിലായി വ്യാഴാഴ്ച രാത്രിയാണ് പുലിയെ കണ്ടത്. വനംവകുപ്പ് സംഘം തിരച്ചിൽ നടത്തിയെങ്കിലും പുലിയെ കണ്ടെത്തിയിരുന്നില്ല. സ്കൂളിന് സമീപത്ത് പുലിയെ കണ്ട സ്ഥലത്തായാണ് കൂട് സ്ഥാപിച്ചിട്ടുള്ളത്. കേന്ദ്ര കടുവാ സംരക്ഷണ നിയമപ്രകാരം വിദഗ്ധ സമിതി രൂപീകരിച്ച് യോഗം ചേർന്ന ശേഷമായിരുന്നു കൂട് സ്ഥാപിക്കൽ. ജില്ലാ കളക്ടറും ജില്ലാ പോലീസ് മേധാവിയും വനംവകുപ്പ് ഉദ്യോഗസ്ഥരും മറ്റും കൂടിയാലോചിച്ചാണ് കൂട് സ്ഥാപിക്കാൻ തീരുമാനിച്ചത്. ആയിരത്തോളം കുട്ടികൾ പഠിക്കുന്ന സ്കൂളുകൾക്ക് സമീപം പൊതുസ്ഥലം കാടുപിടിച്ച നിലയിലാണ്. ജലസേചന വകുപ്പിന്റെയും ഗിരിവികാസ് സ്കൂളിന്റെയും ജയിൽ വകുപ്പിന്റെയും കാടുപിടിച്ചു കിടക്കുന്ന സ്ഥലങ്ങൾ വെട്ടിവെളുപ്പിക്കുവാനും യോഗം തീരുമാനിച്ചിരുന്നു. 3 ആഴ്ച മുമ്പും മലമ്പുഴ ഭാഗത്ത് പുലിയെ കണ്ടിരുന്നു. മതിലിനു മുകളിൽ കിടക്കുന്നതായാണ് അന്ന് കണ്ടത്. സമീപത്തെ ധോണി, വാളയാർ മലനിരകളിൽ നിന്നും വന്നതാകാമെന്നാണ് കരുതപ്പെടുന്നത്. എംഎൽഎ പ്രഭാകരനും പ്രശ്നത്തിൽ ഇടപെട്ടിരുന്നു. UTV news, Palakkad.